ഹലോ എല്ലാവർക്കും നമസ്കാരം പരിപാടിയുടെ ലെങ്ത് കുറച്ച് നീണ്ടുപോകുന്നതുകൊണ്ട് അല്ലെ എന്നാലും എനിക്ക് ഒരു രണ്ടു വാക്ക് പറയണം എന്നുണ്ട് ഈ സിനിമ തീർച്ചയായിട്ടും സ്പെഷ്യൽ ആണ് അഖില് ഒരു രണ്ടായിരത്തി ഇരുപത് മുതൽ ഒരു സ്ക്രിപ്റ്റ് ഉണ്ട് ഞാനത് കംപ്ലീറ്റ് ചെയ്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് എൻ്റെ അഖില് അപ്പോൾ അഖിലാ സമയം മുതൽ രണ്ടായിരത്തി ഇരുപത് മുതൽ വർക്ക് ചെയ്യുന്ന ഒരു സബ്ജെക്റ്റാണത് അപ്പോൾ ഇതൊരു സിനിമയായിട്ട് ഇപ്പോൾ റെഡിയാവുന്നു അടുത്ത മാസം ഇറങ്ങാൻ പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട് ഇതങ്ങനെ ഒരു എടുക്കാൻ അങ്ങനെ എളുപ്പമുള്ളൊരു സിനിമ ആയിരുന്നില്ല അത് ഡയറക്ടർക്കാണെങ്കിലും അല്ല അഭിനയിക്കുന്ന ആക്ടേഴ്സിനാണെങ്കിൽ കുറച്ച് നമുക്ക് നല്ല എക്തിക്കായിരുന്നു കുറച്ച് കുറച്ച് അധികം സെറ്റപ്പ്സിൽ കുറച്ചധികം സീനുകൾ അങ്ങനെ നമുക്ക് കുറേ ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നു നമ്മൾ ഈ എടുത്ത നൂറ്റി മുപ്പത്തൊന്ന് ദിവസത്തില് ഒരു ദിവസം പോലും റിലാക്സ്ഡ് ഷൂട്ട് ഉണ്ടായതായിട്ട് എനിക്ക് ഓർമ്മയില്ല എല്ലാ ദിവസവും അത്യാവശ്യം ഹെക്ടിക്കായിട്ടുള്ള ഷൂട്ടും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു അപ്പോൾ ഈ സിനിമയുടെ കാസ്റ്റിംഗ് ക്രൂ ഇതിന് വേണ്ടിയിട്ട് നല്ലപോലെ കഷ്ടപ്പെട്ടിട്ടുണ്ട് പ്രത്യേകിച്ച് ഇതിൻ്റെ ഡിറക്ടറിൻ്റെ ഡിറക്ഷൻ ടീമാണെങ്കിലും ഇതിൻ്റെ ബാക്കിയുള്ള ടെക്നീഷ്യൻസ് ആണെങ്കിലും ആർട്ടിലെ ആൾ ആർട്ടുകാർക്കാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ പണി ഉണ്ടായിരുന്നത് എന്ന് പറഞ്ഞാൽ ആർട്ട് ഡിപ്പാർട്ട്മെന്റിലെ ആളുകൾക്ക് നമുക്ക് പല പല സെറ്റുകൾ ഉണ്ടായിരുന്നു അത് അതൊക്കെ പല സമയത്ത് മാറ്റി വേറെ ആക്കണം അത് കഴിഞ്ഞ് തിരിച്ചിതുപോലെ തന്നെ ആക്കണം ഇതിനിടയ്ക്ക് ഫൈറ്റ് സീക്വൻസ് നടക്കുന്നുണ്ടെങ്കിൽ സെറ്റ് പൊളിയും പിന്നെ ആ സെറ്റ് വീട്ടിൽ പണിയണം തുടങ്ങി എല്ലാ ദിവസവും നല്ല ഹെക്ടിക്കായിട്ടുള്ള പണി ആ ഡിപ്പാർട്ട്മെൻറ്റിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ അസിസ്റ്റന്റ് കറക്ടേഴ്സിനാണെങ്കിലും ഇപ്പോൾ കോസ്റ്റ്യൂബിലാണെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലിൽ അത് നിങ്ങൾക്ക് അതിൻ്റെ പോസ്റ്റേഴ്സൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും എല്ലാ ക്യാരക്ടേഴ്സിനും അങ്ങനെ ഇൻഡിവിജ്വൽ ഒരു സ്റ്റൈൽ ഓഫ് ഡ്രസ്സിംഗും ഓക്കെ ആയിട്ട് അപ്പൊ അങ്ങനത്തെ എല്ലാ ഡീറ്റെയിൽ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കുന്ന സമയത്ത് അത്രയും എഫേർട്ട് തീർച്ചയായിട്ടും ആ സിനിമയുടെ പിന്നിൽ ഉണ്ടായിട്ടുണ്ട് പിന്നെ ഇതിന്റെ ടെക്നീഷ്യൻസ് എല്ലാവരും ടെക്നീഷ്യൻസ് എല്ലാവരും എന്ന് പറഞ്ഞാൽ അഖിൽ ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് പറയും പകുതി തമാശയായിട്ട് ഞാൻ പറയും അഖിൽ അഖില ഭയങ്കര ആണ് കേട്ടോ പക്ഷെ അഖിലിന്റെ സെൽഫിഷ്നെസ് എന്ന് പറയുന്നത് ഈ സിനിമ നന്നാവണം എന്നുള്ളതാണ് അപ്പോ അനസ് കുറച്ചും കൂടെ ഒരു സൈലന്റ് ടൈപ്പ് ആണ് നമുക്ക് എന്തെങ്കിലും പറഞ്ഞു പറ്റിക്കാണെങ്കിലും പറ്റുന്ന ഒരാളാണ് അഖിലിനെ നമ്മള് ആ വർക്ക് നമ്മുടെ കയ്യിൽ നിന്ന് ഇവൻ ഏത് വിധേരെയും നമ്മളെ കൊണ്ട് പണിയെടുപ്പിക്കുക എന്നുള്ളത് പക്ഷെ ആ സെൽഫിഷ്നെസ് തന്നെയാണ് ഞാൻ അഖിലിലും മനസ്സിലും കണ്ട ഏറ്റവും നല്ല ക്വാളിറ്റിയും കാര്യം അവർ അവരവരുടെ വീട്ടിലേക്ക് കാർ മേടിക്കാനോ വീട് പേടിക്കാനോ ഒന്നും അല്ലല്ലോ ഈ സിനിമ നന്നാക്കാൻ വേണ്ടിയിട്ടില്ല അവർ സെൽഫിഷ് ആവുന്നത് ആ സെൽഫിഷ്നസ് അത്യന്ധികമായിട്ട് വർക്ക് ഈ സിനിമയിൽ വർക്ക് ചെയ്ത ഓരോരുത്തർക്കുമാണ് ഗുണം ചെയ്യുന്നത് സോ താങ്ക് യു ഫോർ ബീങ് സെൽഫിഷ് പിന്നെ ഞാൻ നമ്മളുടെ ഫോറൻസിക് എന്നുള്ള സിനിമ ചെയ്യുന്ന സമയത്താണെങ്കിൽ പോലും എൻ്റെ ട്രസ്റ്റ് എന്താണെന്ന് വെച്ചാൽ അന്നും ഇന്നും ഇന്നുമൊക്കെയുള്ള എൻ്റെ ട്രസ്റ്റ് എന്താണെന്ന് വെച്ചാൽ അഖിലും മനസ്സും ഒഴപ്പിയിട്ട് ഒരു സിനിമ മോശമായി പോവില്ല അപ്പോൾ അപ്പോൾ ആസ് എൻ ആക്ടർ നമ്മൾ ഒരു സ്ഥലത്ത് ചെന്ന് നിൽക്കുന്ന സമയത്ത് ഒരു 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 സേഫ്റ്റി ഫീൽ ചെയ്യുന്നത് നമ്മളെ മോശമാവാൻ ഇവര് സമ്മതിക്കില്ല ഈ സിനിമ മോശമാവാൻ ഇവര് സമ്മതിക്കില്ല നല്ല പണിയെടുത്തോളും നമ്മളെല്ലാവരും നല്ല പണിയെടുത്തിട്ട് സിനിമ പരാജയപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമുക്കതില് കുറ്റബോധം തോന്നേണ്ട കാര്യമില്ല പക്ഷെ എന്റെ അനുഭവത്തിൽ നല്ല ആത്മാർത്ഥം എല്ലാവരും എല്ലാരും പണിയെടുത്തിട്ടുള്ള എല്ലാ സിനിമകളും നല്ലപോലെ ഉറക്കായിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ഈ സിനിമയിൽ ഞാൻ അത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് പിന്നെ പ്രൊഡ്യൂസേഴ്സ് ആദ്യം രാജശനായിരുന്നു ഈ സിനിമയിലെ രാഗമൂവീസിന്റെ ബാനറിലായിരുന്നു പിന്നീട് ഒരു ഘട്ടത്തിൽ റോയ് റോയറ് സി ജെ റോയറ് നമ്മുടെ കോൺഫ്രൻ ഗ്രൂപ്പും കൂടെ ഇതിന്റെ ഭാഗമായി ഈ സിനിമ ഞാൻ ഈ പറഞ്ഞ നമ്മളെല്ലാവരും ഇത്രയും ടെക്നീഷ്യൻസും ആക്ടേഴ്സും ഒക്കെ ഇത്രയും പണിയെടുക്കുന്ന സമയത്ത് ഈ പണിയെടുക്കാനുള്ള സാഹചര്യം ഒരുക്കി തരിക എന്ന് പറയുന്നത് അതേ പ്രൊഡ്യൂസർമാരാണ് ചെയ്തു തരുന്നത് ഈ സിനിമയ്ക്ക് ഈ കഥയെയും ഇതിൽ വർക്ക് ചെയ്യുന്ന ഓരോരുത്തരെയും വിശ്വസിച്ചുകൊണ്ട് ഇത്രയും അത്യാവശ്യം ഒരു ബഡ്ജറ്റ് ഉള്ള ഒരു സിനിമയാണ് അത് നമ്മളെ വിശ്വസിച്ച് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങിയ രാജായാലും അതുപോലെ ഈ സിനിമ കണ്ട് ഈ സിനിമയിലും ഉള്ള ട്രസ്റ്റ് കൊണ്ടും പിന്നെ ഞങ്ങളോടൊക്കെ ഉള്ള സ്നേഹം കൊണ്ടും അത് ഇല്ലെന്ന് എനിക്ക് തോന്നുന്നില്ല സ്നേഹം കൊണ്ടും കൂടിയാണ് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന റോയ് ശരണം താങ്ക് സോ മച്ച് പിന്നെ ഈ സിനിമ തിയേറ്ററിലേക്ക് വരുമ്പോൾ നമുക്ക് നല്ല ഒരു ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്ക് തന്നെയാണ് ഒരു സിനിമയെ സിനിമ എത്തേണ്ട എല്ലാ സ്ഥലങ്ങളിലേക്കും എത്തിക്കുന്നത് അതിന് തീർച്ചയായിട്ടും ഗോകുലം മൂവീസും അതുപോലെ ഡ്രീം പിക് ഫലംസും ഇവർക്ക് നിങ്ങൾക്ക് ഓൾറെഡി എക്സ്പീരിയൻസ്ഡ് ആണ് നിങ്ങൾക്കറിയാം എങ്ങനെയാണ് ഒരു സിനിമയെ കേരളത്തിനകത്തും കേരളത്തിന് പുറത്തേക്കും എങ്ങനെയാണ് എത്തിക്കേണ്ടത് സോ ഞങ്ങളും വളരെ സന്തോഷത്തിലാണ് ഇങ്ങനൊരു അസോസിയേഷനിൽ താങ്ക് സോ മച്ച് പിന്നെ ഇതിനകത്തുള്ള എന്റെ കോ ആക്ടേഴ്സ് ഇപ്പൊ വിനയ് സാറിന്റെ കൂടെ കൂടെയും വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ കോളേജിൽ പഠിക്കുമ്പോ തിയേറ്ററിൽ പോയിട്ട് ഇവരുടെയൊക്കെ സിനിമകൾ കുറെ കണ്ടിട്ടുള്ളതാണ് എന്നെ കണ്ടാൽ ഏകദേശം അവരുടെ പ്രായമാണെന്ന് തോന്നുമെങ്കിലും ഞാൻ വളരെ യങ്ങാണ് അപ്പൊ എനിക്ക് ഈ പറയുന്ന പോലെ ഞാൻ ഞാൻ തന്നെ ആലോചിക്കാണ് നമ്മളൊരു സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് ഞാൻ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴും അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുമ്പോഴും സ്കൂളല്ല അത് ഭയങ്കര ഓറായിരുന്നു കോളേജിൽ പഠിക്കുമ്പോൾ സിനിമകൾ കണ്ടുകൊണ്ടിരുന്ന അവരുടെയൊക്കെ കൂടെ നമ്മൾ ഇപ്പൊ വർക്ക് ചെയ്യുന്നു എന്ന് പറയുന്ന സമയത്ത് സിനിമ വന്നിട്ട് പന്ത്രണ്ട് വർഷമായെങ്കിലും ഇപ്പോഴും എനിക്ക് അങ്ങനെ ഞാൻ ഓരോ തവണ എന്നെക്കാളും സീനിയർ ആയിട്ടുള്ള ആൾക്കാരൂടെ വർക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് അത്രയും എക്സൈറ്റ്മെന്റ് ആണ് ആ എക്സൈറ്റ്മെന്റ് തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു പക്ഷെ ഇവര് ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു ലൊക്കേഷനിലാണെങ്കിലും നമ്മൾ നോക്കുന്ന സമയത്ത് മറ്റ് വലിയ ഇൻഡസ്ട്രികളിൽ നിന്ന് നമ്മളുടെ നമ്മുടെ ചെറിയ ഇൻഡസ്ട്രി എന്നേ പറയുന്നുള്ളൂ മോശം എന്ന് പറയില്ല നമ്മുടെ കാലക്കാൻ ഇൻഡസ്ട്രിയാണ് പക്ഷെ ബഡ്ജറ്റ് വൈസും അതിന്റെ മറ്റ് സെറ്റപ്പുകളുടെ ഒക്കെ ഒരിച്ചിരി കുറവ് നമുക്ക് ഉണ്ടെങ്കിലും അവിടെ അത്രയും കുറച്ച് എക്സ്ട്രാ വയ്ക്കേണ്ടതായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഉള്ള ലൊക്കേഷനിൽ നിന്നൊക്കെ വന്നിട്ട് നമ്മൾ ഇവിടെ വന്നിട്ട് നമ്മളിവിടെ ചെയ്യുന്ന പണിയും നമ്മളുടെ എല്ലാവരുടെയും ആത്മാർത്ഥയും കണ്ടിട്ട് നമ്മളുള്ള ഒരാളായിട്ട് കൂടെ നിന്നതിന് വിനയ് സാറിനോടും തൃഷാരിനോടും വളരെയധികം നന്ദിയുണ്ട് പ്രത്യേകിച്ച് വിനയ് സാറും ഞാനും ഈ സിനിമയുടെ ഈ സിനിമ ഞങ്ങള് ഫോറൻസിക് എന്നുള്ള സിനിമയുടെ കാസ്റ്റിംഗ് ക്രൂ ഇതിനകത്തും ഉണ്ട് അപ്പൊ ഓൾറെഡി സുഹൃത്തുക്കളായിരുന്ന ആൾക്കാർക്ക് കൂടുതൽ സൗഹൃദങ്ങൾ ഉണ്ടാവാനായിട്ടും കൂടുതൽ ആ സൗഹൃദങ്ങൾക്ക് ആഴം കൂടാനായിട്ടും പിന്നെ പുതിയ ഇതുപോലുള്ള നല്ല സൗഹൃദങ്ങൾ ഉണ്ടാകാനായിട്ടും ഈ സിനിമ കാരണമായിട്ടുണ്ട് ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള വളരെ അടുപ്പമുള്ള എപ്പോഴും ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് വിശേഷങ്ങളൊക്കെ പറയുന്ന അതായത് ഞങ്ങൾക്ക് അങ്ങനെ ബാക്കി ലോക കാര്യങ്ങളെക്കാളും ഒക്കെ സിനിമയാണ് ഞങ്ങളെ ഏറ്റവും കൂടുതൽ ഞങ്ങൾ സംസാരിച്ചത് ഞങ്ങൾ ഒരു ഒരു ദിവസം ഞങ്ങൾ ഷൂട്ടിന്റെ ഇടയ്ക്കുള്ള ഗ്യാപ്പുകളിലൊക്കെ നമ്മൾ ഒരു അഞ്ചു മണിക്കൂർ സംസാരിക്കുന്നുണ്ടെങ്കിൽ നാലേ മുക്കാൽ മണിക്കൂർ നമ്മൾ നമ്മൾ കണ്ട സിനിമകളും അല്ലെങ്കിൽ ആ സിനിമകളിൽ നമ്മൾ എക്സൈറ്റ് ചെയ്ത എലമെന്റ്സും പെർഫോമൻസും എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സിനിമയിലെ ചില സീക്വൻസുകളിൽ എനിക്ക് അതെങ്ങനെ പെർഫോം ചെയ്യണം അല്ലെങ്കിൽ അതിനെങ്ങനെ മോഡിലേറ്റ് ചെയ്യണം എന്ന ഡൗട്ട് വന്ന സമയത്ത് എനിക്ക് വളരെ ഈസിലി അപ്രോച്ചുള്ളായിരുന്നു വിനയ സാറ് ഞാനും വിനയ സാറും അഖിലും അരസും അതിലൊക്കെ കൂടെ ഇരുന്ന് നമ്മൾ അങ്ങനെയൊക്കെ ഡിസ്കഷൻ അതായത് അതില് ആ സീനിൽ സാർ ഇല്ല എന്നിട്ടും കൂടെ അതിൻ്റെ ഒരു പ്രിപ്പറേഷനിലും ഡിസ്കഷനിലും ഒക്കെ കൂടെ വന്നിരുന്നു അപ്പോൾ താങ്ക് യു സോ മച്ച് ഫോർ ബീങ് എ ഗ്രേറ്റ് ഫ്രണ്ട് താങ്ക് യു സോ മച്ച് ആൻഡ് എ ഗ്രേറ്റ് കോ ആർട്ടിസ്റ്റ്